കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെ ഓർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ കാളരാഗവും എൻ്റെ ഈ പത്ത് ചെടിയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കാളരാഗവുമായിട്ട് ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ അടുത്ത കുറച്ച് ചെടികളുമായിട്ട് അടുത്തൊരു കാളരാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം, ബൈ ബൈ.